ഇന്ന് നമുക്ക് vazhapindi curry വെക്കാമേ. തേങ്ങ അരച്ച് അതിനെടുക്കണ്ട, ഇങ്ങനെ എടുക്കണം. അതിൻ്റെ നൂലൊക്കെ കളഞ്ഞ് വേണം നമ്മളെടുക്കാൻ. പിന്നെ ഇത് അരിയാമേ. അത് മുഴുവൻ ഇത്രയും നമ്മൾ അരിഞ്ഞെടുത്തേ. എടുക്കുവാന്നേ. നമുക്ക് രണ്ട് പച്ചമുളക് ഇടാമേ ഇതിനകത്ത്. പിണ്ടി vazhapindi വേകാനുള്ള വെള്ളം ഒഴിച്ച് വേണം വെക്കാൻ. നല്ല വേവുണ്ട് അതിന്. നമുക്കിനി ഇച്ചിരി മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് വേവിക്കാമേ. ഉപ്പും കൂടെ ഇടാം. നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാമേ. തേങ്ങയും ജീരകം വെളുത്തുള്ളി മഞ്ഞപ്പൊടി ഇട്ട് അരയ്ക്കണം. ശരിക്കും നല്ലതായിട്ട് അരച്ചെടുക്കണം. നമ്മുടെ പിണ്ടി വെന്ത് നമുക്കിനി അതിനകത്തോട്ട് ഇച്ചിരി പുളി, വാളംപുളിയാണ് ഞാനെടുത്ത്, അത് നമുക്കിച്ചിരി ഒഴിക്കാം. ഇനി നമുക്ക് അരപ്പ് ചേർക്കാമേ. തേങ്ങ അരച്ച് കഴിച്ച് ഒത്തിരി ഇട്ട് തിളപ്പിക്കരുതേ. നല്ലതായിട്ട് ചൂടായി കഴിയുമ്പം വാങ്ങി വെക്കുക. നമുക്ക് എണ്ണ ഒഴിക്കാമേ. കടുക് ഇട്ട് കൊടുക്കാമേ. ശകലം ഉലുവായൂടെ ഇടാം. ഇനി ചുമന്നുള്ളി ഇടുക. കറിവേപ്പില ഇടാം. വറ്റൽമുളക് ഇടണം, പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല.
നമുക്കിനി ഇച്ചിരി മുളക് പൊടി അങ്ങോട്ടിട്ട് കൊടുക്കാം, ശകലം. നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാമേ. നമ്മുടെ പിണ്ടിക്കറി റെഡി.